ഒരു പാട്ട് പാടടി ഫാത്തിമത്ത് ഷാല. എടി പൊടി എന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ പരക്കുന്നല്ലേ എടി പൊടി എന്നെല്ലാം വിളിക്കില്ല. നമ്മളെ നാട്ടിലുള്ളവരെ എടി പൊടി വിളിക്കോ? നമ്മളെ നാട്ടിൽ നിന്ന് വിളിക്കൂല. കാരണം നമ്മളെ തൃക്കരിപ്പൂരിന്ന് അങ്ങനെ നാട്ടിൽ കണ്ട അയിലും പോകുന്ന ആൾക്കാരെയും അവരെല്ലാം എടി പൊടി വിളിക്കുമോ? എന്ത് ന്യൂസിലുണ്ട? എന്ത് ബ്ലൂ ട്രോളി ബാഗ് എന്ത് എനിക്കറിയില്ല. ഞാൻ ഈ ന്യൂസ് കാണലേ ഇല്ല, ആരോട് പറയണ്ട. ന്യൂസ് എന്നറിയാൻ എനിക്കൊരു ഗ്രൂപ്പില്ല. ആകെ എനിക്കൊരു ഗ്രൂപ്പില്ലത് എൻ്റെ പെരക്കത്തെ ഗ്രൂപ്പ്, ഉപ്പാൻ്റെ അടുത്തൊരു ഗ്രൂപ്പ്, സ്കൂൾ ഗ്രൂപ്പിൽ പോലും ഞങ്ങൾക്കിഷ്ടമില്ല. ഇങ്ങനെ ചെറുപറാ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു ഗ്രൂപ്പ് പോലും ഇല്ല. ആകെ എൻ്റെ പെരക്കത്തെ ഗ്രൂപ്പുണ്ട്, ഉമ്മാൻ്റെ ഗ്രൂപ്പുണ്ട്, ഏ ഉപ്പാൻ്റെ അവർ ഫാമിലി ഗ്രൂപ്പുണ്ട്. പറഞ്ഞില്ല. ഷാഫി പറമ്പിൽ എന്ത് ന്യൂസ് ഞാൻ കണ്ടിട്ടാ വേണം. ഇത് കഴിഞ്ഞിട്ടൊന്നുകൂടെ നോക്കാം. പാലക്കാട് ഇലക്ഷനാ, നോക്കാം. ബ്ലൂ ട്രോളി ബാഗിൽ ബ്ലാക്ക് മണി കടത്തി പൊക്കി proof with C C T V footage. ഏ അങ്ങനെയാ പറയുന്നത്. ഞാ ഞാൻ കണ്ടി ഞാൻ ന്യൂസ് കാണില്ല. എനിക്കെന്നാ ന്യൂസ് എന്ത് ഇഷ്ടമല്ല. പണ്ടെല്ലാം ചരമ കോളേജ് ചരമത്തിൻ്റെ പേജ് മാത്രമേ പണ്ടെല്ലാം ബൈക്കില്, ഇപ്പം അതും ബൈക്കില്ല. നോക്കാം, ഇനിയിപ്പോൾ നോക്കട്ടെ. ഫേസ്ബുക്കിലെല്ലാം ഉണ്ടാവില്ലേ, നോക്കാം. ഞാൻ അങ്ങനെ ന്യൂസൊന്നും വായിക്കില്ല. വായിക്കും എലക്ഷൻ്റെ ആ സമയത്തെല്ലാം അന്നെല്ലാം ന്യൂസെല്ലാം നോക്കും, അങ്ങനത്തെ എല്ലാം ഉണ്ടായി. പാലക്കാട് ഒരു ചുക്കും സംഭവിക്കില്ല, രാഹുൽ ജയിക്കും. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ. പണ്ട് രാ പിന്നെ ഇത് ഇപ്പം ഷാഫി പറമ്പിൽ നിന്നേരം ഇവിടുന്നെല്ലാവരും ഷാഫി പറമ്പിൽ ജയിക്കൂല, ടീച്ചർ ജയിക്കും, ടീച്ചർ ജയിക്കും. നമ്മൾ മുണ്ടാകുന്ന സൈലൻ്റായിട്ട് നിന്ന് ഷാഫി പറമ്പിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും ജയിച്ച്. പറയുന്ന ആൾ പറയട്ടെ. വോട്ടവകാശ രാഹുലിന് ഷാഫി പറമ്പിൽ പിൻഗാമിക്കായി. സോങ് ഉണ്ടോ അങ്ങനെ? കാസർഗോഡ് അറിയും. ആ മറ്റേ ഷാഫി പറമ്പിലിനെ ഷാഫി പറമ്പിലിനെ പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏ അപ്പം പിന്നെ അതുകൊണ്ടാണ് ഞാൻ കുറേ എത്ര വീഡിയോ ഞാൻ ചെയ്തിനി. ഷാഫി പറമ്പിൽ എന്നെ കണ്ടാണൊക്കെ പറഞ്ഞ്, ആഹാ എൻ്റെ എത്രയോ വീഡിയോ ചെയ്ത ആളല്ലേ എന്നാ ചോദിച്ചത്. എന്നെ ഫസ്റ്റ് കണ്ടാണൊക്കെ ചോദിച്ചതാണ്. ഷാഫി തെറ്റ് ചെയ്തില്ല. സാഹിബ് സുഖമാണോ? സുഖമാണ്. അല്ല, ഞങ്ങൾക്കിപ്പോൾ നമുക്ക് കറക്റ്റ് ഡ്യൂട്ടിയൊന്നുമില്ല ഓഫീസിൽ. ഞങ്ങൾക്ക് മൊബൈലിൽ വർക്കെല്ലാം ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക ചെയ്യാന്നില്ല. ഞാൻ തന്നെ നോക്കുന്നുണ്ട് എവിടെയെങ്കിലും ഒരു ജോബ്. എവിടെയെങ്കിലും ജോബ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ടൈപ്പിംഗ് സെൻറ്ററിലൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, അഞ്ച് വർഷത്തെ ജോബും ചെയ്യാലോ. ഞാൻ പിന്നെ അങ്ങനെ പറയാൻ കാരണം ബിലാലിൻ്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഡിസൈനറല്ല, പിന്നെ ഞങ്ങൾക്ക് ഷോപ്പിലൊരു പണിയില്ലാത്ത ഒരാളാണ്. ഞങ്ങൾക്ക് ഇതാ ഇങ്ങനെ ടിക്ടോക്കിൽ ഞാൻ പരസ്യം ചെയ്യും, ഇങ്ങനെ ഷോപ്പിൽ വർക്കുണ്ട്, അതുണ്ട് ഇതുണ്ട് മറ്റുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ ചെയ്യും, ഞാൻ അയച്ചു കൊടുക്കും, ഡിസൈൻ ഡിസൈനർക്ക് അയച്ചു കൊടുക്കും, അത് അവരവിടുന്ന് വർക്ക് ചെയ്യും. എനിക്ക് പ്രത്യേകിച്ചൊരു പണിയില്ല.
അപ്പം ഞാൻ വിചാരിക്കുന്ന വെച്ചാൽ നമ്മൾ പ്രായമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഈ സമയത്ത് എന്തെങ്കിലും പണിയെടുക്കുക, പൈസ എല്ലാം ആക്കിയിട്ട് പോവാന്ന്. ഒട്ടകത്തിന് മൊയ്തീൻ ഒട്ടകത്തെ അറ കറക്കുന്ന ജോലിയുണ്ട്. ഞാനിന്ന് വരെ ഒരാൾ കറക്കാൻ പോയിട്ടാ, എനിക്കത് എക്സ്പീരിയൻസ് ഇല്ല. മൊയ്തീൻ്റെ പെർക്ക് ഉമ്മാലും ചിലപ്പോൾ പണ്ട് പൈനെ കറന്നിട്ടുണ്ടാവും. ഏ അപ്പം ഉമ്മാക്കോ പെർക്കില്ലായിരിക്കെങ്കിലും എക്സ്പീരിയൻസ് വേണോ മൊയ്തീനെ? ഇപ്പോൾ നമ്മളൊരു പണിക്ക് പോകുമ്പോൾ ഞാൻ ഒട്ടകത്തിനെ കറക്കാൻ ഒട്ടകം എന്നെ ചവിട്ടിക്കൊന്നെങ്കിലോ? അത് പറഞ്ഞേ. അവന് ഇന്ന് ഉറങ്ങാനൊരു സുഖം കിട്ടും, കൊടുക്കാനുള്ളത് കൊടുക്കണം. അല്ല, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഹനാനെ നമുക്കിപ്പോൾ എന്നോട് ചോദിക്കുന്നത്, ഞാൻ പറയുന്നത് എനിക്ക് ടൈപ്പിംഗ് സെൻറ്ററിൽ ജോബ് വേണം. അപ്പോൾ അവരെന്നോട് ചോദിക്കും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? ഞാൻ പറയും ആ എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ മുന്നേ ആമറിൽ വർക്ക് ചെയ്തിന്, പിന്നെ ഡി എച്ച് എ നഹദയിലെ മെഡിക്കൽ സെൻറ്ററിൽ വർക്ക് ചെയ്തിന്. ഞാൻ ഇങ്ങനെ എൻ്റെ എക്സ്പീരിയൻസ് പറയും. ഞാനെന്ത് ഞാൻ എമിറേറ്റ്സ് ഏരിയ ടൈപ്പ് ചെയ്തിന്, മെഡിക്കൽ ടൈപ്പ് ചെയ്തിന്, എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഫീൽഡ് അറിയാമെന്ന് പറയും. ഞാനിപ്പോൾ ഒട്ടകത്തിനെ കറക്കാൻ പോയിട്ട് അവരും ചോദിക്കും ഒട്ടകത്തിനെ കറക്കാൻ അറിയില്ല മുത്തേ, എന്താക്കലേ? അറിയാത്ത പണിക്ക് എനിക്ക് എങ്ങനെ പോകാൻ പറ്റും? ഞാൻ വിചാരിക്കുന്നു എനിക്ക് കുറേ ഒഴിവ് സമയമുണ്ട്, എനിക്ക് മൊബൈലിലാണ് വർക്കെല്ലാം വരുന്നത്, ഞാൻ ഡിസൈനറല്ല. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കി ടൈം ഉണ്ടെങ്കിൽ ഒരു ജോബ് കിട്ടിയാൽ നല്ലതായിരിക്കും. സി വി വിടു. ഓക്കെ, മെഡിക്കൽ സെൻറ്ററിൽ ജോബ് കിട്ടി. ഞാൻ മുന്നേ വർക്ക് ചെയ്ത ആമറിൽ, കറാമ ആമർ സെൻറ്ററിൽ വർക്ക് ചെയ്തിന്. അത് കഴിഞ്ഞിട്ട് Nahda D H A medical സെൻറ്ററിൽ ആടെ ഞാൻ I D medical type ചെയ്യുന്ന ഒരാളാണ്. ഞാനിവിടെ അഞ്ച് വർഷം ആറ് വർഷമായി, അഞ്ച് വർഷം ഏഴ് വർഷമായി തോന്നുന്നു. ഞാൻ അഞ്ച് വർഷം ഞാൻ വർക്ക് ചെയ്ത് തന്നെ ഈ ടൈപ്പിംഗ് സെൻറ്ററിലാണ്. പിന്നെ അതിൽ ഒരു വർഷം വർക്ക് ചെയ്തിന് സീബ്രീസ് കാർഗോയിൽ, അവിടെ ക്ലർക്കായിട്ട് വർക്ക് ചെയ്തിന് അൽക്കൂസിൽ. എഡിറ്റിംഗ് പഠിക്കുക ഞാൻ കുറേ നാൾ പാർട്ട് ടൈം അല്ല, എനിക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ ഫീൽഡ് എനിക്ക് പാർട്ട് ടൈം ആക്കാം. കാരണം വെച്ചാൽ ബിലാൽ ഞാൻ സി വി ഉണ്ടെൻ്റെ സി വി ആക്കാം. പിന്നെ ഞാൻ ഇപ്പം ചെയ്യുന്ന ജോബ് എനിക്ക് നിങ്ങൾ ഞാൻ ഇതിൽ പരസ്യം ഞാൻ പറഞ്ഞ ആഡ് ഇടും നമ്മളെ, അപ്പം എനിക്ക് വർക്ക് വരും, ഞാനത് ഡിസൈനർക്ക് അയക്കും, ഡിസൈൻ ചെയ്യും. പിന്നെ വർക്ക് അങ്ങനെ അവർ വർക്കെല്ലാം അങ്ങനെ പ്രിൻറ്റിങ് പ്രസ് എന്നല്ല ചെയ്യുന്നത്. എനക്കായിട്ട് ഒരു ജോബില്ല. അപ്പം എനിക്ക് അത് ഇത് പാർട്ട് ടൈം ആക്കാം, എനിക്കൊരു ജോബ് എടുക്കാം രാവിലെ മുതൽ. എൻ്റെ ഫീൽഡ് പറഞ്ഞാൽ ടൈപ്പിംഗ് ആണ്, പി ആർ ഒ വർക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം. സ്കില്ല് ഇതിൽ അത് ചൂസ് ചെയ്യും. എനിക്കിഷ്ടം, എനിക്ക് എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു ആമറിൽ. ഞാൻ ആദ്യം പിന്നെ ബിസിനസ് സെറ്റപ്പിൽ വർക്ക് ചെയ്ത്. ഞാൻ പഠിപ്പിച്ച് തരണോ ജാസി? അത് വേണ്ട. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിനി ആമറിൽ വർക്ക് ചെയ്യണമെന്ന്. തടി വെച്ചെന്ന് വെച്ചാൽ ഇല്ല, ഞാൻ അന്നത്തേനേക്കാളും മെലിഞ്ഞു തോന്നുന്നു. താഹിർ താഹിർ കണ്ണിങ്ങനെ ആക്കിയിട്ടുണ്ട്. ആര് ന്യൂസ് കാണുന്നു? ഞാൻ ഇൻസ്റ്റ വഴിയാ അറിഞ്ഞ. ന്യൂസ് നോക്കൽ സ്പീഡാണ് ഇൻസ്റ്റക്ക്. ഒരു കണക്കിന് അതാന്നല്ലേ അല്ലേ, കുറച്ച് കുറച്ചേ കാണണ്ട് ഇത് ഇൻസ്റ്റയിലാണെങ്കിലും ഇതിലാണെങ്കിലും. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കെന്തേ അറിയില്ലടാ, ഇൻസ്റ്റ തുറക്കുമ്പോൾ മൊത്തം പ്രേതം വരുന്ന്.
സാഹിബ പാലക്കാട് നമ്മൾ എടുക്കുകയാണ്. അതെങ്ങനെയല്ലേ എങ്ങനെ അതങ്ങനെയല്ലേ ഉണ്ടാലേ. അപ്പം ഞാൻ അന്ന് ഷാഫി പറമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ലൈവ് ഇടാൻ കഴിയില്ല, ഇൻസ്റ്റയിൽ പോകാൻ കഴിയില്ല, ഇവിടെ വരാൻ കഴിയില്ല. ആ ടീച്ചർ ജയിക്കണ്ട, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ടീച്ചർ ജയിച്ചോട്ടെ എന്ന് പറഞ്ഞു. എവിടെ ഇപ്പോൾ ഉള്ളത് താഹിറ? ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ റൂമിലിരിക്കുന്നു, നല്ല ലൈറ്റിന്റെ കീഴിലിരിക്കുന്നുണ്ട്. ട്രോളി ബാഗ് സരി റഫി നീ ആടെ മൊയ്തീൻ. പിന്നെ രാഹുലിന്റെ ഒരു സോങ് വരട്ടെ. രാഹുലിന്റെ സോങ് റാനാസെ ഞാൻ ഇൻവൈറ്റ് ചെയ്ത് തരാം. എനിക്ക് കയ്യായിട്ടാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് വിഷയം പറഞ്ഞ് പോവാന്നില്ല രീതിയിലാണ് ഞാൻ എടുക്കുക. പാടിക്കോ, പാടാം. അതിന് നല്ല പാട്ടുണ്ടാ? പാലക്കാട് യു ഡി എഫിന് വിജയിച്ച്. ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചല്ല. ബ്ലൂ ട്രോളി ഉണ്ടോ എന്റെ അടുത്ത്? എന്റെ അടുത്ത് ബ്ലൂ ഇല്ലടാ, ബ്ലൂ അല്ല, ഒരു കാപ്പിയുണ്ട്. അതെന്താടാ നീ കുറേ പേജൊക്കെ ഫോളോ ചെയ്ത്? ഞാൻ ഇൻസ്റ്റയിൽ ആരും ഫോളോ ചെയ്യുന്നില്ല. എന്റെ രണ്ട് പിള്ളേരുണ്ട്, സിനാൻ സീറാന്റെ മാത്രമേ ഫോളോ ആക്കുന്നുള്ളൂ. എന്റെ മക്കളെ മാത്രമാണ്. ഞാനങ്ങനെ ഇൻസ്റ്റയൊന്നും ആക്റ്റീവ് അല്ല. പക്ഷേ പാമ്പിന്റെതും ഫുള്ള് പ്രേതം തുറക്കാൻ കഴിയുക. അതെന്താ ഫുൾ പ്രേതം വരുന്നില്ലേ? ന്യൂസ് കാണണേ, ഞാൻ ന്യൂസ് കാണാം, ഇത് കഴിഞ്ഞിട്ട് കാണാം. നോക്കാലോ എന്തെന്ന് നീ പറഞ്ഞോണ്ട് എന്തായാലും നോക്കാം. അല്ലാത്തല്ല നിന്നെ പേടിപ്പിക്കാൻ വന്നതാ. ആ ഞാൻ എന്ത് നോക്കുമ്പോൾ പ്രേതവും അതിൽ അത് മാത്രമേ ഇല്ലൂ. മോളെന്താണ് വിശേഷം? കബീർ തൃശ്ശൂർ. ഒരു വിശേഷമില്ല കബീർ തൃശ്ശൂർ. ഇനി ഇൻസ്റ്റയിൽ ഫ്രണ്ട് ക്യാമറ ഞാനും ഓൺ ചെയ്യും. ആ ആയിക്കോട്ടെ. ആ അത് ഞാൻ എനിക്ക് ഷെയർ ആക്കുന്നുണ്ട്. ഒരു പ്രേതത്തിന്റെ ഉണ്ട്, അത് കണ്ടിട്ട് അത് കണ്ടാൽ ശരിക്കും പേടിക്കും. അങ്ങനെ വിളിക്കാറില്ല, കൂട്ടുകാർ തമ്മിൽ വിളിക്കും. എന്നാ പാട്ട് പാട് സിസ്മോളെ. സുഖമല്ലേ? നാടെവിടെ? കുഞ്ഞ് എൻ പി എം കുഞ്ഞ് സി പി എം തട്ടിപ്പ് പൊളിച്ചെടുക്കുന്നു. എന്താ ഒരു കാര്യം ഷെയർ ചെയ്തിട്ടുണ്ട് ന്യൂസ്, പോയി നോക്കാം. ഹായ് മാഡം, കാസർഗോഡ് ഉമ്മു ഹായ്. പാട്ട് പാട്. പാട്ടിങ്ങനല്ല പാടാൻ പറഞ്ഞത്, അത് എലക്ഷന്റെ സോങ് പാടാൻ പറഞ്ഞത് യൂസറെ. സുഖമാണോ? സുഖമാണല്ലോ. നീ എൻ അരികിൽ എന്ന പാട്ട്. ഏ അതെന്ത് പാട്ട്? അതെന്ത് പാട്ട് ഹനാനെ?
ടിക്ടോക്ക് ഒരു രസമില്ലല്ലേ? ഞങ്ങൾക്ക് ടിക്ടോക്കിൽ വീഡിയോ ചെയ്യാൻ ഇഷ്ടമല്ല. ഞാനേ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിലെ വീഡിയോ എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ ഒരു വീഡിയോ ഇൻസ്റ്റയിൽ ലാസ്റ്റത്തെ വീഡിയോ നോക്കും, three point three million views. കാർമുകിൽ കണ്ടിട്ടുണ്ടാവും. എൻ്റെയും നൂറിൻ്റെയും എൻ്റെ പൂച്ചൻ്റെയും. കാസർഗോഡ് എവിടെ? കാസർഗോഡ് ഞാൻ തൃക്കരിപ്പൂര്. തൃക്കരിപ്പൂര് നിങ്ങൾക്ക് അറിയോപ്പാ? ഞങ്ങൾ കാസർഗോഡല്ല, കാസർഗോഡ് ഫസ്റ്റ്. കാസർഗോഡല്ല, ജാഥ ഉണ്ടോ? ഏ ജാട ഉണ്ടാവും. കാസർഗോഡല്ലേ, ജാട ഉണ്ടാവും. അതങ്ങനെ തന്നെയായിരിക്കും. നൂറ എവിടെ? നൂറ നൂറ് ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്. പിന്നെ നൂറാനെ സുൽത്താനെല്ലാം നമ്മളിവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്. സുൽത്താനെല്ലാം ഒരു സ്ഥലത്ത് ഒരു ചങ്ങായി കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ എപ്പോയാലും പോവല്ലോ. നൂറാനെ സുൽത്താൻ ഇപ്പം വന്നതല്ലേ, സുൽത്താൻ ചെറിയ കുഞ്ഞിയല്ലേ. സുൽത്താനായിട്ട് ഞാൻ നീ നൂറിനെ സുൽത്താനെ ഒക്കെ പിന്നെ പോയി കാണും. അങ്ങനെ പോവാൻ കഴിയില്ല, യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലാണ് ഷാർജ. A O O M G ബോർഡിങ്ങിലാക്കിയെന്ന് പറഞ്ഞാൽ മതിയാ. ബോർഡിങ്ങിൽ ഞങ്ങൾക്ക് കാണാൻ പോകാൻ കഴിയില്ല. അവർ വീഡിയോയിൽ അയച്ചിരുത്തുന്നുണ്ട്. ഈ ഷാർജ യൂണിവേഴ്സിറ്റി ഇല്ലേ, അതിൻ്റെ ഉള്ളിൽ എന്തോ പോലീസിൻ്റെ എന്തോ എന്തെല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആർക്കും പ്രവേശനമൊന്നുമില്ല. നൂറിനൊരു പോരെ ഒരു റൂം. എന്നിട്ട് പറയും എന്നോട്, എ സി ഇട്ട് കൊടുത്തിട്ടുണ്ടേ, ഫുഡ് കൊടുത്തിട്ടുണ്ടേ, ഇതാ നൂറ് കളിക്കുന്നു, വീഡിയോ അയച്ചിരുന്ന്. എന്താ നൂറ് എൻ്റെ ഉമ്മ വിളിക്കുന്നുണ്ട്. രാഹുലിൻ്റെ സോങ് ഉണ്ടോ നോക്കാം, നല്ല ഉണ്ടെങ്കിൽ ചെയ്യാം. അന്ന് എന്തോ എന്നോട് പറയാത്തെ സുഖമാണോ മോളെ എന്ന് ചോദിച്ചാൽ ഇസ്മായിൽ അത്ര ഇല്ലാന്നൊക്കെ അറിയും. പാവ ഇസ്മായിൽ ഖാൻ്റെ ഫേക്കേ. ഏ ഫേക്കല്ലേ, നേരില്ല. അതാ അങ്ങനത്തെ ഫോട്ടോ ഇസ്മായിൽ ഖാ ഫോട്ടോ എന്താ അങ്ങനെ? ഞങ്ങൾക്കൊന്ന് ഫേക്ക് ഫേക്കല്ലേ? അതെന്താ അങ്ങനെ ഫോട്ടോ വെച്ചിനി ഒരു ബഗിട്? അത് ഇസ്മോ അത് ബഗിടാന്ന്.